പെരിഞ്ഞനം പൊൻമാനിക്കുടം മഹ്മൂദ് മുസ്ലിയാരുടെ ആണ്ട് നേർച്ച നടത്തി. മൗലീദ് പാരായണത്തിനും മദ്ഹ് പാട്ടിനും ഉസ്താദ് അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ജുനൈദ് ഫൈസി, റാഫി മുയിനി എന്നിവർ നേതൃത്വം നൽകി. ഉസ്താദ് അനസ് ബാഖവി നസീഹത്തും പ്രഭാഷണവും നിർവഹിച്ചു. സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ ഖത്തം ദുആയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനത്തോടുകൂടി ആണ്ടുനേർച്ചയ്ക്ക് സമാപനമായി. മഹല്ല് പ്രസിഡന്റ് പൊന്നാത്ത് ആലി മുഹമ്മദ്, മഹല്ല് ജനറൽ സെക്രട്ടറി കൂർമത്ത് സയ്യിദ് മുഹമ്മദ്, ട്രഷറർ മതിലകത്ത് വീട്ടിൽ നൂറുദ്ദീൻ, ഖതീബ് ഹാഫിൽ അനസ് ബാഖവി, അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഭാരവാഹികളായ എം എ മുസ്തഫ, വി യു ഷമീർ, സദക്കത്തുള്ള മുഹിയുദ്ദീൻ ഹാജി, ഷിഹാബ് കൂർമത്ത്, സുലൈമാൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നാശമാണ്. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ തഫാലലു. അങ്ങനെയാണല്ലോ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മഹത്തുക്കളെ ആദരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെയും ആദരവർഹിക്കുന്ന പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ സമൂഹം ആദരിക്കുന്ന കാലങ്ങളിലൊക്കെയും അള്ളാഹുവിന്റെ വലിയ ഹൈറുകൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അവർ ഹൈറിലാണ്, വിജയത്തിലാണ്. വൈദാ തസാവൗ ഹലകൂ. ഈ മഹത്തുക്കൾക്കൊരു പ്രാധാന്യമില്ല, അങ്ങനെ പ്രത്യേകതകൾ ആർക്കുമില്ല എന്ന് പറയുന്ന സമൂഹം ലോകത്തിൽ വന്നാൽ ഹലക്കു, സമൂഹം നശിക്കുമെന്നാണ്. അള്ളാഹുവേ, നീ കാവൽ തരണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കി തങ്ങൾ രേഖപ്പെടുത്തി വെച്ചാണ്. എന്താണെന്നറിയോ?